ഏദൻ ഉൾക്കടലിൽ ബ്രിട്ടീഷ് കപ്പലുകൾ ലക്ഷ്യമിടുന്നത് തുടരുമെന്ന് യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി പതിനെട്ടിന് യമനിലെ ഹൂതി തീവ്രവാദികൾ തൊടുത്തുവിട്ട കപ്പൽവേധ ബാലിസ്റ്റിക് മിസൈൽ ഇടിച്ചാണ് യു കെയുടെ ഉടമസ്ഥതയിലുള്ള റൂബിമർ കപ്പൽ മുങ്ങിയതെന്ന് യു എസ് സൈന്യം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ ആക്രമണങ്ങളുണ്ടാകുമെന്ന ഭീഷണി. യമൻ കൂടുതൽ ബ്രിട്ടീഷ് കപ്പലുകൾ മുക്കുന്നത് തുടരും. ഏതെങ്കിലും പ്രത്യാഘാതങ്ങളോ മറ്റു നാശനഷ്ടങ്ങളോ ഉണ്ടായാൽ ബ്രിട്ടനായിരിക്കും ഉത്തരവാദി. ഹൂതികളുടെ നേതൃത്വത്തിലുള്ള സർക്കാരിലെ സഹവിദേശകാര്യമന്ത്രി ഹുസൈൻ അൽ ഐസി എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. യമനെ ആക്രമിക്കുകയും ഗാസയിൽ സിവിലിയന്മാർക്കെതിരായ കുറ്റകൃത്യങ്ങൾ സ്പോൺസർ ചെയ്യുന്നതിൽ അമേരിക്കയുടെ പങ്കാളികളാകുകയോ ചെയ്യുന്ന ഒരു തെന്മാടി രാഷ്ട്രമാണ് യു കെ എന്ന് അല്ലീസി കുറ്റപ്പെടുത്തി. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്കെതിരെ പലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതി തീവ്രവാദികൾ നവംബർ പകുതി മുതൽ അന്താരാഷ്ട്ര വാണിജ്യ കപ്പൽപാതയിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെയാണ് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിവരുന്നത്. അവരുടെ ചെങ്കടൽ ആക്രമണങ്ങൾ ആഗോള ഷിപ്പിംഗിനെ തടസ്സപ്പെടുത്തി. കൂടുതൽ ദൈർഘ്യമേറിയ പാതയാണ് കപ്പലുകൾ ഇപ്പോൾ ആശ്രയിക്കുന്നത്. ചെങ്കടൽ കപ്പൽ ഗതാഗതത്തിന് നേരെയുള്ള ആക്രമണത്തിന് പ്രതികാരമായി ജനുവരി മുതൽ യു എസും ബ്രിട്ടനും യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ആരംഭിച്ചു. അതിനിടെ ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധിച്ചവരിൽ ഏഴ് പ്രതിഷേധക്കാരെ ഇസ്രയേൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡൗൺ ടൗണിൽ നടന്ന റാലിക്കിടെ ബിഗിൽ സ്ട്രീറ്റ് അടച്ചിട്ടതാണ് അറസ്റ്റിന് കാരണമായതെന്ന് റിപ്പോർട്ട്. സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രതിഷേധക്കാർ ടെല്ലവീവിലെ ഒരു പ്രധാന പാതയായ ബിഗിൽ സ്ട്രീറ്റ് അടച്ചിട്ടത്. ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കാൻ വേണ്ടി സർക്കാരിനോട് ഹമാസുമായി കരാറുണ്ടാക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധക്കാരുടെ റാലി. ഈ റാലിയിൽ കലാപം നടത്തിയെന്നാരോപിച്ച് ടെല്ലവീവിലെ കപ്ലാൻ സ്ക്വയറിൽ ഏഴ് പ്രതിഷേധക്കാരെ ഇസ്രയേൽ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് യെദിയോത്ത് അഹ്റോനത്ത് റിപ്പോർട്ട് ചെയ്തു. ഉടനെ തന്നെ തിരഞ്ഞെടുപ്പ് നടത്താനും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടെ പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസുമായി കരാറുണ്ടാകണമെന്നാവശ്യപ്പെട്ട് പടിഞ്ഞാറൻ ജെറുസലേമിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് സമീപത്ത് നൂറുകണക്കിന് ആളുകൾ പ്രകടനം നടത്തി. വടക്കൻ ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമെന്നും സർക്കാർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി ആളുകൾ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ പ്രകടനം നടത്തിയതായി ഇസ്രയേൽ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ വടക്കൻ ഗാസയിലെ പ്രധാന ആശുപത്രിയായ അൽഷബയിൽ ഒരു മാസത്തിനു ശേഷം സഹായമെത്തിച്ച് ലോകാരോഗ്യ സംഘടന. ലോകാരോഗ്യ സംഘടനയും അതുമായി സഹകരിക്കുന്നവരും ചേർന്നാണ് ആശുപത്രിയിലേക്ക് ആവശ്യമായ ഇന്ധനവും വൈദ്യസഹായവും എത്തിച്ചതെന്ന് W H O director general Tedros Adhanom Ghebreyesus വ്യക്തമാക്കി. ഒരു മാസത്തിനുശേഷം ലോകാരോഗ്യ സംഘടനയ്ക്കും അവരുടെ പങ്കാളികൾക്കും പത്തൊൻപതിനായിരം ലിറ്റർ ഇന്ധനം എത്തിക്കാനായി വടക്കൻ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു. നൂറ്റി അൻപത് രോഗികൾക്കുള്ള ജീവൻ രക്ഷാ മെഡിക്കൽ വസ്തുക്കൾ, പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്ന അൻപത് കുട്ടികൾക്കുള്ള ചികിത്സ എന്നിവയും നൽകി. ഇരുന്നൂറ്റി നാൽപ്പതിലധികം രോഗികളെ സന്നദ്ധരായ ആരോഗ്യ പ്രവർത്തകർ പരിപാലിക്കുന്നുണ്ട്. വൈദ്യസഹായം, ഇന്ധനം, വെള്ളം, ഭക്ഷണം എന്നിവയുടെ അഭാവം കാരണം സേവനങ്ങൾ പരിമിതമാണ്. ആശുപത്രിക്ക് ചുറ്റുമുള്ള നാശനഷ്ടങ്ങളുടെ തോത് വാക്കുകൾക്കതീതമാണ്, W H O director general വ്യക്തമാക്കി. വെടിനിർത്തൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നേരത്തെ പലതവണ ഗാസയിലേക്ക് ലോകാരോഗ്യ സംഘടന വൈദ്യസഹായ പദ്ധതികൾ എത്തിക്കാൻ ആസൂത്രണം ചെയ്തിരുന്നെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ അത് മാറ്റിവെക്കുകയുണ്ടായി. അതിരൂക്ഷമായ ബോംബാക്രമണങ്ങൾ, യാത്രാ നിയന്ത്രണങ്ങൾ, ആശയവിനിമയങ്ങളുടെ അഭാവം തുടങ്ങിയ കാരണങ്ങളാണ് സഹായം എത്തിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ചത്. അൽഷിഫ ആശുപത്രിക്ക് നേരെ വലിയ ആക്രമണമാണ് ഇസ്രയേൽ സൈന്യം അഴിച്ചുവിട്ടത്. ആശുപത്രി പ്രവർത്തിച്ചിരുന്നത് ഹമാസ് ഒളിത്താവളമായിട്ടായിരുന്നുവെന്നും അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന തുരങ്കങ്ങൾക്ക് മുകളിലാണ് ആതുരാലയം പ്രവർത്തിച്ചിരുന്നത് എന്നുമാണ് ഇസ്രയേൽ പ്രചാരണം. ആശുപത്രി ആക്രമിക്കുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ചികിത്സ കിട്ടാതെ നിരവധി പേരാണ് മരണപ്പെട്ടത്. News desk Keralakaumudi.